ഇവിടെയുള്ള എല്ലാ ചെടിച്ചട്ടികളും, വലിയ ചെടിച്ചട്ടികളും കുറച്ചൊക്കെ ചെറിയ ചെടിച്ചട്ടികളും ഒക്കെ മധുരക്കിഴങ്ങ് വള്ളി പടർന്നു കയറിയിരിക്കുന്നു. നിലം കോൺക്രീറ്റ് ആയതുകൊണ്ട് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ ഇതിലിപ്പോൾ ഏറ്റവും ആദ്യത്തിൽ ഈ തുടക്കത്തിൽ കാണുന്ന ആ ചെടിച്ചട്ടിയിലാണ് ഒരു ചെറിയ മധുരക്കിഴങ്ങ് കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് നട്ടത്. അതിങ്ങനെ നല്ലോണം വള്ളികളൊക്കെ ആയി വന്നപ്പോൾ ഞാൻ ഇത്രയൊന്നും ആയി ഉണ്ടായിരുന്നില്ല, ഒരു ചെടിച്ചട്ടി നിറഞ്ഞിട്ട് കഷ്ടിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു വള്ളി മുറിച്ചിട്ട് ഞാൻ ഈ നടുക്കുള്ളൊരു ചെടിച്ചട്ടിയിൽ നട്ടു. അപ്പോൾ അതും വളരാൻ തുടങ്ങി. ഇപ്പോൾ ആ വള്ളി ഏതാ ഒറിജിനൽ വള്ളി ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിക്കണ ഒറിജിനൽ വള്ളിയായിരിക്കും കൂടുതൽ പടരുന്നത്. കുറച്ച് ചിലത് മുകളിലേക്കും പടരാൻ തുടങ്ങി, കണ്ടില്ലേ? കാരണം സ്ഥലമില്ലാതായപ്പോൾ മുകളിലേക്കും പടർന്നു തുടങ്ങി. പിന്നെ ഇവിടെ ഇതിന്റെ ഒരു വള്ളിയുടെ ഒരു തല ഇടയ്ക്ക് മുറിഞ്ഞു പോയപ്പോൾ ഞാനത് ഈ കാണുന്ന തക്കാളി ചെടി കാണുന്ന ചെടിച്ചട്ടിയിൽ വെറുതെ കിടന്നിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതും ഉണ്ട് മുളച്ചു വരുന്നു. അപ്പോൾ വളരാൻ വലിയ തിരക്കേടില്ല. പക്ഷേ ഇനിയിപ്പോൾ വിളവെങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, എപ്പോൾ വിളവെടുക്കണം എന്നൊന്നും എനിക്ക് വലിയ പിടിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും കുറച്ച് കാലം ഇങ്ങനെ വളരുമ്പോൾ നമുക്കത് പടർന്ന് കാണുമ്പോൾ ആര് കണ്ടാലും ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അതും അങ്ങനെ കുറച്ച് കാലം നിൽക്കട്ടെ. വളമൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് NPK mixture കലക്കിയിട്ട് ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കും. ഒരു ആഴ്ചയോ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അതാണ് ചെയ്യണത്.